മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും സിപിഎമ്മും കണ്ണുരുട്ടിയിട്ടും കടുപ്പിച്ചിട്ടും കാര്യമില്ല എന്ന് വ്യക്തമാവുകയാണ്. ഗവർണർ സർക്കാർ പോര് ഇങ്ങനെയായാൽ കടുക്കുമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നു. മഞ്ഞുരുകി ചായ കുടിച്ചു പിരിഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ വീണ്ടും കാര്യങ്ങൾ കൈവിട്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. വിവാദം തുടങ്ങിക്കഴിഞ്ഞു. സർക്കാർ കണ്ണുരുട്ടിയിട്ടും വിസിമാർ ആർഎസ്എസ് സമ്മേളനത്തിൽ. വിവാദം തുടങ്ങിയിരിക്കുകയാണ്. ആർഎസ്എസിന്റെ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ സർക്കാരിന്റെയും സിപിഎമ്മിന്റെയും വിമർശനം മുഖവിലയ്ക്കെടുക്കാതെ കേരളത്തിലെ നാല് വൈസ് ചാൻസലർമാർ പങ്കെടുത്തു. ഭാരതം എന്നതിന് പകരമല്ല ഇന്ത്യ എന്നും ഭാരതത്തെ ഭാരതം എന്ന് തന്നെ പറയണമെന്നും പരിപാടിയിൽ മുഖ്യ അതിഥിയായിരുന്ന ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത് പറഞ്ഞു. സെമിനാറിൽ പങ്കെടുത്തെങ്കിലും ആർഎസ്എസ് മേധാവിക്കൊപ്പമുള്ള പരിപാടിയുടെ ഭാഗമായിട്ടില്ലെന്ന് കുഫോസ് വിസി വിശദീകരിക്കുന്നു. ആർഎസ്എസ് പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസാണ് ജ്ഞാനസഭ എന്ന പേരിൽ 2 ദിവസത്തെ സമ്മേളനം സംഘടിപ്പിച്ചത്. ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ, കാലിക്കറ്റ് സർവകലാശാല VC P Raveendran, KUFOS VC A Bijukumar, Kannur VC K K Saju എന്നിവർ ജ്ഞാനസഭയുടെ ഭാഗമായി വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതം എന്ന വിഷയത്തിലെ ചർച്ചയിൽ പങ്കെടുത്തു. ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവതും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായിരുന്നു ജ്ഞാനസഭയുടെ ഉദ്ഘാടന ചടങ്ങിലെ മുഖ്യാതിഥികൾ. സെമിനാറിൽ പങ്കെടുത്ത് നിലപാട് വിശദീകരിക്കുക മാത്രമാണ് ചെയ്തത്. ആർഎസ്എസ് മേധാവി എത്തിയ പരിപാടിയിൽ പങ്കെടുത്തില്ലെന്ന് കുഫോസ് വിസി വിശദീകരിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് ഭാരതവൽക്കരണം അനിവാര്യമാണെന്ന് ആർഎസ്എസ് മേധാവി പറഞ്ഞു. മോഹനൻ കുന്നുമ്മൽ കഴിഞ്ഞ ദിവസം മോഹൻ ഭാഗവതിനെ കണ്ടിരുന്നു. വിവാദങ്ങളോട് പ്രതികരിക്കാൻ വിസിമാർ തയ്യാറായില്ല. ഗവർണറും ആർഎസ്എസ് മേധാവിയും പങ്കെടുത്ത ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടായിരുന്നില്ല എന്നത് അടുത്തിടെയുണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കൗതുകമാണ്. സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും കഴിയുന്നില്ല. മുഖ്യമന്ത്രിയുടെ മാനസപുത്രനെന്ന പ്രതിപക്ഷവും മാധ്യമങ്ങളും പലപ്പോഴായി വിശേഷിപ്പിച്ചിട്ടുള്ള എം ആർ അജിത് കുമാറിനെ ഒടുവിൽ പോലീസിൽ നിന്ന് മാറ്റി എക്സൈസ് കമ്മീഷണറാക്കുന്നു. എം ആർ അജിത് കുമാറിനെ എക്സൈസ് കമ്മീഷണറാക്കും. നിലവിൽ കമ്മീഷണർ മഹിപാൽ യാദവ് അവധിയിലാണ്. അജിത് കുമാറിനെ പോലീസിൽ നിന്ന് മാറ്റുന്ന നടപടിയെന്നാണ് സൂചന. ശബരിമല ട്രാക്ടർ യാത്രയിൽ വീഴ്ച കണ്ടെത്തിയിരുന്നു. ട്രാക്ടർ യാത്ര നിയമലംഘനമെന്ന ഡിജിപി റവാഡ ചന്ദ്രശേഖർ സ്ഥിരീകരിക്കുകയും അജിത് കുമാറിന്റെ വിശദീകരണം അംഗീകരിക്കാനാവില്ലെന്ന് കാണിച്ച് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. കാലുവേദനിച്ചതുകൊണ്ടാണ് ട്രാക്ടറിൽ കയറിയെന്ന എഡിജിപിയുടെ വാദം വിശ്വസിക്കാനും അംഗീകരിക്കാനും പറ്റില്ലെന്നാണ് ഡിജിപിയുടെ നിലപാട്. ശബരിമലയിലേക്ക് ട്രാക്ടർ യാത്ര പാടില്ലെന്ന നിയമം സാധാരണക്കാരായ തീർത്ഥാടകർക്ക് മാത്രമല്ല, പോലീസുകാർക്കും ബാധകമാണ്. അതിനാൽ അജിത് കുമാറിന്റേത് നിയമലംഘനവും വീഴ്ചയുമാണെന്നാണ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ റവാഡ ചന്ദ്രശേഖർ വ്യക്തമാക്കിയത്. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറും അജിത് കുമാറിനെതിരെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ബറ്റാലിയൻ എഡിജിപി എന്ന സ്ഥാനത്ത് നിന്നും അജിത് കുമാറിനെ എക്സൈസ് കമ്മീഷണറാക്കി മാറ്റിയേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. സിപിഎമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും കഴിഞ്ഞില്ല. സ്കൂൾ കെട്ടിടം ആരോ തകർത്തെന്ന് നഗരസഭ, യൂത്ത് കോൺഗ്രസ് എന്ന സിപിഎം വിചിത്രവാദം.
തൃപ്പൂണിത്തുറ ഏരൂർ ഗവൺമെന്റ് KMUP സ്കൂളിന്റെ കെട്ടിടഭാഗം നിലംപൊത്തിയതിൽ മുഖം രക്ഷിക്കാൻ വിചിത്രവാദങ്ങളുമായി ആരോപണങ്ങളുമായി CPM നഗരസഭയുമെന്ന ആക്ഷേപം. കാലപ്പഴക്കം മൂലം ഏത് നിമിഷവും തകർന്നു വീഴാമെന്ന ഒറ്റനോട്ടത്തിൽ വ്യക്തമാകുന്ന കെട്ടിടം ആരോ തകർത്തതാകാമെന്ന സംശയമാണ് നഗരസഭയ്ക്ക്. CPM ആകട്ടെ ഒരു പടി കൂടി കടന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് അടിച്ചു തകർത്തുവെന്നാണ് ആരോപിക്കുന്നത്. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നും ആരോപണമുണ്ട്. അതിനിടെ CPM-നെതിരെ ആഞ്ഞടിച്ച രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് വന്നിട്ടുണ്ട്. മുഖമില്ലാത്തവർ പറയുന്നത് ആര് ശ്രദ്ധിക്കുന്നു, വ്യാജ പ്രചാരണങ്ങൾ തന്നെ ബാധിക്കാറില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരിക്കുന്ന പ്രചാരണങ്ങൾക്കെതിരെ സംസാരിക്കുകയായിരുന്നു രാഹുൽ. ആഭ്യന്തര വകുപ്പിന്റെ കുത്തഴിഞ്ഞ സംവിധാനം കാരണം ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാം എന്ന അവസ്ഥയാണുള്ളത്. Who cares എന്ന് പറഞ്ഞാണ് രാഹുൽ പ്രതികരണം അവസാനിപ്പിച്ചത്. പല സ്ത്രീകളുടെയും പേരുകൾ പറയും. നിയമവിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് പറയുന്നവർക്ക് അറിവുണ്ടോ? മുഖമില്ലാതെ നടത്തുന്ന പ്രവർത്തനങ്ങൾ എത്ര കാലമായി തുടങ്ങിയിട്ട്? ഓരോ മാസവും ഓരോ കാര്യങ്ങൾ പറയുന്നുവെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അതേസമയം എതിർക്കുന്നവരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകി പുറത്താക്കുന്നു ഏകാധിപതി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒളിയമ്പുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഇടത് ക്യാമ്പുകളിൽ നിന്നും ഉയർന്ന പ്രതിഷേധങ്ങൾക്കൊപ്പം തന്നെ ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ചിലരും രംഗത്ത് വന്നിരിക്കുകയാണ്. വയനാട് യൂത്ത് കോൺഗ്രസ് സംഘടനാ പ്രശ്നങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒളിയമ്പുമായി നടപടിയെടുക്കപ്പെട്ട മാനന്തവാടി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സംഘടനയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട റോബിൻ ഇലവുങ്കലാണ് ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എതിർ ശബ്ദം ഉയർത്തുന്നവരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നിന്ന് പുറത്താക്കുന്നു ഒരു ഏകാധിപതി എന്നാണ് പോസ്റ്റിലുള്ളത്. ഇതുകൊണ്ടൊന്നും തളരില്ലെന്നും തന്റെ ചിത്രത്തോടൊപ്പമുള്ള പോസ്റ്റിൽ റോബിൻ കുറിച്ചു. ഏതായാലും ഒളിയമ്പ് ആർക്ക് നേരെ എന്നുള്ള ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടാണ് വയനാട് യൂത്ത് കോൺഗ്രസിൽ തർക്കമുണ്ടായത്. യൂത്ത് കോൺഗ്രസ് മാനന്തവാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് സന്ദേശങ്ങൾ ചോർന്നതോടെ പ്രശ്നം രൂക്ഷമായി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിച്ചുകൊണ്ടുള്ള റോബിൻ ഇലവങ്കലിന്റെ വാട്സ്ആപ്പ് സന്ദേശം ആ ഗ്രൂപ്പിൽ നിന്നും ചോർന്നതിന് പിന്നാലെ റോബിൻ സംഘടനയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടു. റോബിൻ ഉൾപ്പെടെ 16 പേർക്കെതിരെയാണ് നടപടി. ഇതുകൊണ്ടൊന്നും തളരില്ലെന്നും അമിത വിധേയത്വം അടിമത്തമാണെന്നും പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് പിരിച്ച ഫണ്ട് തുക 2.5 ലക്ഷം രൂപ 31-നകം അടയ്ക്കണമെന്ന് നിയോജക മണ്ഡലം കമ്മിറ്റികൾക്ക് രാഹുൽ നിർദ്ദേശം നൽകിയിരുന്നു. അടയ്ക്കാത്ത കമ്മിറ്റികളെ പിരിച്ചുവിടുമെന്നും താക്കീത് നൽകിയിരുന്നു. ഇതോടെ ഒരു വിഭാഗം പ്രവർത്തകർ രാഹുലിനെതിരെ രംഗത്ത് വരികയായിരുന്നു. അതേസമയം സംഘടനയ്ക്കകത്തെ ചർച്ചയാണിതെന്നും ഫണ്ട് ശേഖരണ നടപടി വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നാണ് വിഷയത്തിൽ ജില്ലാ നേതൃത്വത്തിന്റെ മറുപടി. CPM-ന് നേരെയുള്ള ചോദ്യങ്ങൾ തുടരുക തന്നെയാണ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം കത്തുന്നു. VS അനുസ്മരണത്തിന് ഉദ്ഘാടകനായി M Swaraj. മരണശേഷവും അധിക്ഷേപമോ എന്ന് ഒരു വിഭാഗം. VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന ആലപ്പുഴ സമ്മേളനത്തിലെ ചർച്ച വിവാദമായിരിക്കെ കഞ്ഞിക്കുഴിയിലെ വി എസ് അനുസ്മരണത്തിൽ ഉദ്ഘാടകനായി എം സ്വരാജ്. പാർട്ടി സമ്മേളനത്തിൽ എം സ്വരാജ് അടക്കമുള്ള യുവ നേതാക്കൾ വി എസിനെ അധിക്ഷേപിച്ചെന്ന് മുതിർന്ന സിപിഎം നേതാക്കൾ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനിടെയാണ് ആരോപണ വിധേയൻ തന്നെ ഉദ്ഘാടകനായി എത്തുന്നത്. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പിരപ്പങ്കോട് മുരളി, എംപിയും എംഎൽഎയുമായിരുന്ന സുരേഷ് കുറുപ്പ് എന്നിവർ കഴിഞ്ഞ ദിവസം നടത്തിയ തുറന്നു പറച്ചിൽ സിപിഎമ്മിനെ കടുത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു. എം സ്വരാജ്, ചിന്താ ജെറോം എന്നിവരാണ് ആ യുവ നേതാക്കളെന്നത് പരസ്യമായ രഹസ്യമാണെന്നുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയ നടത്തിയിരുന്നു. പിന്നാലെയാണ് അധിക്ഷേപിച്ചവരിൽ പ്രധാനിയായ സ്വരാജിനെ സിപിഎം ഉദ്ഘാടകനാക്കിയത്. വിവാദത്തിൽ വിശദീകരണം നൽകാനും ആരോപണ വിധേയരായ നേതാക്കളെ രക്ഷിക്കാനുമാണ് ഇത്തരമൊരു നീക്കമെന്നാണ് വിവരം. വി എസിനെ വീണ്ടും അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ് ഇതെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ നിന്നും തന്നെ ഉയരുന്നുണ്ട്. വി എസിന് വിയോഗശേഷം കിട്ടിയ ജനപിന്തുണ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് സിപിഎം ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പഴയ അഭിമുഖങ്ങൾ വീണ്ടും ചർച്ചയാകുന്നത് പാർട്ടി നേതൃത്വത്തിന് തലവേദനയാകുന്നുണ്ട്. ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ കുറ്റക്കാരനാണെന്നും കേന്ദ്ര ഏജൻസികളെയാണ് തനിക്ക് വിശ്വാസമെന്നും പറയുന്ന പഴയ അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ക്യാപിറ്റൽ പണിഷ്മെന്റ് കൈയോടെ അന്ന് മറുപടിക്ക് അവസരം തേടി വി എസ്, നിഷേധിച്ച് എതിർപക്ഷം. 2012-ൽ വി എസ് പുറത്ത് പ്രതികരിച്ചത് സമ്മേളനത്തിൽ മറുപടി നൽകാൻ കഴിയാതെ വന്നപ്പോൾ എന്ന റിപ്പോർട്ടുകൾ വീണ്ടും ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങളും രംഗത്തുണ്ട്. ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം കെട്ടുകഥയാണെന്ന് സിപിഎം ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും പാർട്ടിക്കുള്ളിൽ അന്ന് നടന്ന ചർച്ചകളിൽ അവരെല്ലാം കക്ഷികളായവരാണെന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. പ്രസിഡൻഷ്യൽ റഫറൻസിൽ രാഷ്ട്രപതിക്ക് മറുപടി നൽകാതെ മടക്കണമെന്ന് സംസ്ഥാനം. വീണ്ടും സംസ്ഥാന സർക്കാരിന് ചോദ്യങ്ങൾ. നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച വിധിയിലെ ഭരണഘടനാപരമായ വിഷയങ്ങളിൽ നിലപാട് തേടി രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകിയ പ്രസിഡൻഷ്യൽ റഫറൻസ് മറുപടി നൽകാതെ മടക്കണമെന്ന് കേരള സർക്കാർ ആവശ്യപ്പെട്ടു. പ്രസിഡൻഷ്യൽ റഫറൻസിനെതിരെ കേരളം നൽകിയ അപേക്ഷയിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. രാഷ്ട്രപതി ഉന്നയിക്കുന്ന 14 ചോദ്യങ്ങളിൽ 11 എണ്ണവും തമിഴ്നാട് ഗവർണർക്കെതിരായ കേസിൽ പരിശോധിച്ച് സുപ്രീം കോടതി മറുപടി നൽകിയതാണെന്നും വസ്തുതകൾ പലതും മറച്ചുവെച്ചുള്ളതാണ് രാഷ്ട്രപതിയുടെ റഫറൻസെന്നും സ്റ്റാൻഡിംഗ് കൗൺസിൽ സി കെ ശശി വഴി നൽകിയ അപേക്ഷയിൽ പറയുന്നു. രാഷ്ട്രപതി ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തമിഴ്നാട് ഗവർണർക്കെതിരായ കേസിൽ രണ്ടംഗ ബെഞ്ച് നൽകിയതാണെന്നും ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ തന്നെ കേരളം ചൂണ്ടിക്കാട്ടിയിരുന്നു. കേരളത്തിനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കെ കെ വേണുഗോപാലാണ് ഇക്കാര്യം ഭരണഘടനാ ബെഞ്ചിൽ ഉന്നയിച്ചത്. രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരുകളുടെയും പ്രതികരണം തേടി നോട്ടീസ് അയച്ചിരുന്നു.